Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു ക്യാമ്പസ് വിസിറ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് Presidency Universityയിലോട്ടാണ്. ഓൾറെഡി നമ്മളവിടെ അഡ്മിഷൻ എടുക്കാമെന്നുള്ള ഡിസൈഡ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. എൻട്രൻസ് എക്സാമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കാറൊക്കെ ഇതാ പാർക്ക് ചെയ്യാണ്. അത് കഴിഞ്ഞതിന് ശേഷം കോളേജിൻ്റെ ഉള്ളിലോട്ടെത്താൻ ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ അവിടെ നിന്ന്. പിന്നെ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ദാ ഒരു വണ്ടി, അപ്പം കോളേജിൻ്റെ തന്നെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. സംഭവം കിടുവാണ്. നമ്മൾ കയറിയിരുന്നു. എന്നിട്ട് ദാ നമ്മളെ ആ ചേട്ടൻ ഓഫീസിൻ്റെ ബ്ലോക്കിലോട്ട് കൊണ്ടുപോവാണ്, അഡ്മിൻ ബ്ലോക്കിലോട്ട്. അപ്പം അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഭയങ്കര ഗ്രീനറി ആയിട്ടുള്ളൊരു ക്യാമ്പസാണ്. അപ്പം എല്ലാ ഭാഗത്തും എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും ഫുൾ ഗ്രീനാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നടക്കാനുണ്ട് മെയിൻ എൻട്രൻസിൽ നിന്ന് എല്ലാ ബ്ലോക്കിലോട്ടും, അതായത് ക്യാമ്പസിലോട്ട് ഒത്തിരി നടക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ വണ്ടി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ. നമ്മളിതാ ഓരോ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അമ്മുക്കുട്ടി. നമ്മുടെ ചാനലിലെ ഏറ്റവും ചെറിയ സബ്സ്ക്രൈബറാണ് കേട്ടോ അമ്മുക്കുട്ടി. അവൾക്ക് ഇങ്ങനത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിതാ ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഡ്രൈവർ ചേട്ടൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ ഇവിടുന്ന് നോക്കിയാൽ ബിൽഡിങ്ങൊക്കെ കാണുന്നുണ്ട്. കുറച്ച് മുന്നോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ എത്താറായി എന്ന് തോന്നുന്നു. ഇല്ല ഗൈസ്, ഇനിയും എത്തിയിട്ടില്ല, ഇപ്പോൾ എത്തുമായിരിക്കും. അപ്പം ഞാൻ ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹൗ, എത്താറായി. വാട്ടർ ഫൗണ്ടെയിൻ കണ്ടപ്പം എന്തോ ഭയങ്കര സമാധാനമായി. കാര്യം വേറൊന്നുമല്ല, നമ്മൾ തൊട്ടടുത്തെത്തി കഴിഞ്ഞു. അപ്പം സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അവർ നല്ല ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ക്യാമ്പസ് ഫുള്ള്. അപ്പം ഇതിനു മുന്നേ ഞങ്ങൾ ചെയ്ത ക്യാമ്പസ് വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഏത് ക്യാമ്പസാണ് ഇഷ്ടമായെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങളെ അവിടെ ഇറക്കി വിട്ടു ആ ഡ്രൈവർ ചേട്ടൻ. ബാക്കി ഞങ്ങളിത് അഡ്മിഷൻ ബ്ലോക്കിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഏതാണ്ട് ബിൽഡിങ്ങുകളൊക്കെ പണി നടക്കുന്നുണ്ട്. പുതിയ ബിൽഡിങ്ങുകളൊക്കെ അവിടെ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഓവറോൾ വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ്. ഇനി നമ്മൾ നേരെ, ഞാൻ മെൻഷൻ ചെയ്തല്ലോ അവന് ഓൾറെഡി എക്സാമൊക്കെ എടുത്തതാണ്. അപ്പം നമുക്ക് കുറച്ച് പേപ്പർ സബ്മിഷനും വെരിഫിക്കേഷനും ഒക്കെയാണ് ബാക്കിയുള്ളത്. അപ്പം അതിനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഹായ് കാണിച്ചത് മുരളി മാമ, അബിയുടെ അച്ഛൻ. അപ്പം നമ്മളവിടെ ചെന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഫസ്റ്റ് ഫ്ലോറിലാണ് പോവേണ്ടതെന്ന്. അങ്ങനെ ഞങ്ങളിതാ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഏത് ഭാഗത്ത് നോക്കിയാലും വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു നല്ല സൂപ്പറായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലെത്തി. ആ കാണുന്നതൊക്കെ ക്ലാസ് റൂംസും കാര്യങ്ങളൊക്കെയാണെന്ന് വിശ്വസിക്കുന്നു. അവിടെ എത്തിയപ്പോഴാണ് ഏതൊക്കെയോ ഡോക്യുമെൻസിന്റെ സെറോക്സ് കോപ്പി എടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ അന്ന് അവിടെ അവൈലബിൾ ആയിരുന്നില്ല. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിന്തിച്ച് തീരുമാനമെടുത്തു, പുറത്ത് പോയിട്ട് എടുത്തിട്ട് വരാമെന്ന്. അങ്ങനെ അബിയും മുരളിമാമിയൊക്കെ പുറത്ത് പോയിട്ട് അതെടുത്ത് വന്നു. അപ്പത്തിനേക്കും സമയം ഏകദേശം 1:30-2 മണിയായി. ഞങ്ങൾ ഭയങ്കര വിശന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ക്യാമ്പസിന്റെ ഉള്ളിൽ തന്നെ ഉള്ളൊരു ചെറിയ ഷോപ്പിൽ നിന്ന് നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ചു. അപ്പം അഡ്മിഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞു. അപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇതാ കണ്ടില്ലേ, ഇത് അബിയുടെ അമ്മ ദയ ചേച്ചി. അങ്ങനെ അപ്പത്തേക്ക് എന്റെ കുഞ്ഞെണീറ്റ് ഫുൾ അവിടെ ഓടി നടക്കാനൊക്കെ തുടങ്ങി. അവന് വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ നേരെ സമയം വേസ്റ്റ് ചെയ്യാതെ പോയത് PG നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് PGകൾ നോക്കി. ഇപ്പോൾ ഇതാണ് ഞങ്ങൾ ലാസ്റ്റ് വന്നിരിക്കുന്ന PG. ഇത് അത്യാവശ്യം കൊള്ളാം കേട്ടോ PG. ഒത്തിരി നടക്കാനൊന്നുമില്ല, കോളേജിന്റെ തൊട്ടടുത്താണ്. കോളേജുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോയെന്ന് അറിയത്തില്ല, കാരണം കോളേജിന്റെ എല്ലാ ബസ്സുകളും നിർത്തിയിട്ടിരിക്കുന്നത് ഇതാ ഇവിടെയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.